നമസ്കാരം. തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടിയും ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആറുമാസത്തിനുള്ളിൽ ഇന്ത്യ സഖ്യം പൂട്ടിക്കെട്ടിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അന്നതിനെ പരിഹസിച്ചും മറ്റും രംഗത്തെത്തിയവർ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് എങ്ങനെയെങ്കിലും ഇന്ത്യ സഖ്യത്തെ ഒന്ന് ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. ബീഹാറിലെ ഗാന്ധി മൈതാനിയിൽ വെച്ച് ഇന്ത്യയിലെ ബി ജെ പി ഇതര പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ സഖ്യത്തിന് രൂപം നൽകി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ എതിരിടാനുള്ള ഫലപ്രദമായ മാർഗം തേടി നടന്നിരുന്ന നേതാക്കൾക്ക് പ്രതിപക്ഷ ഐക്യത്തിൽ നിന്നുണ്ടാകുന്ന സഖ്യം എന്ന ആശയത്തിന് തണലാണ് അന്ന് ലഭിച്ചത്. ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ഒടുവിൽ ഇരുപത്തിയാറ് പാർട്ടികളുള്ള ഇന്ത്യ സഖ്യം രൂപമെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നെ ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട ഇന്ത്യ സഖ്യം പല വഴിക്ക് നീങ്ങുന്നതിന്റെ വ്യക്തമായ സൂചനകൾ വന്നു തുടങ്ങി. ഒടുവിൽ പപ്പുമോനും കേജ്രിവാളും നേർക്ക് നേർ എത്തുകയും ചെയ്തു. പരസ്പരം പഴിചാരി പടുകുഴിയിലേക്ക് വീഴുന്നത് വീക്ഷിച്ച് കരുനീക്കങ്ങൾ നടത്തുന്ന ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതാണ് എന്ന് ഇനി എപ്പോഴാണ് ഇന്ത്യ മുന്നണിയും നേതാക്കളും മനസ്സിലാക്കുക? പരാജയത്തിന് ശേഷം വോട്ടിംഗ് മെഷീനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതി നിയന്ത്രിക്കുന്നതിൽ ഡൽഹി വഹിക്കുന്ന പങ്ക് വളരെ വലുത് തന്നെയാണ്. അവിടുത്തെ തിരഞ്ഞെടുപ്പ് ഫലത്തിന് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. അവിടെയാണ് ഇരുപത്തിയേഴ് വർഷത്തെ വനവാസത്തിന് ശേഷം ബി ജെ പി വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രഭ മങ്ങിയെന്ന് ആരോപിക്കപ്പെട്ടിരുന്ന മോദി എഫക്റ്റിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല എന്ന് ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം ഊട്ടിയുറപ്പിക്കുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യയൊട്ടാകെയുള്ള രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കും എന്നത് തന്നെയാണ് അവസ്ഥ. സൗജന്യങ്ങളും വാഗ്ദാനങ്ങളും കൊണ്ട് മാത്രം അധികകാലം ഭരണത്തിൽ നിലനിൽക്കാൻ കഴിയില്ല എന്ന് ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം വിളിച്ചു പറയുകയാണ്. ബി ജെ പിക്കെതിരെ രൂപീകരിക്കപ്പെട്ട ഇന്ത്യ മുന്നണി അവസാനിച്ചിരിക്കുന്നുവെന്നും ഡൽഹി ഫലം തുറന്നു പറയുന്നു. ഡൽഹി ഫലം മാറ്റമുണ്ടാക്കുന്ന മറ്റൊരു രാഷ്ട്രീയ ചിത്രമാണ് ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ പാർട്ടി സഖ്യം. അതിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ വെല്ലുവിളിയിലായിരിക്കുകയാണ് നിലവിൽ. ആം ആദ്മി പാർട്ടി തോറ്റ പല സീറ്റുകളിലും congress നേടിയ വോട്ടുകളെ കുറിച്ചാണ് ചർച്ച ഉയരുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മുസ്തഫാബാദ്, കേജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹി തുടങ്ങിയവയൊക്കെ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. കേജ്രിവാളിന്റെ തോൽവിക്ക് കാരണമായ വോട്ടുകളും കോൺഗ്രസിന്റെ സന്ദീപ് ദീക്ഷിത്തിന്റെ വോട്ടുകളുടെ എണ്ണവും ഏറെക്കുറെ തുല്യമായിരുന്നു. ആം ആദ്മി പാർട്ടി congress രാഷ്ട്രീയ പോര് ഇനി പ്രത്യക്ഷത്തിൽ അരങ്ങേറാൻ പോകുന്നത് പഞ്ചാബിലാണ്. ഇന്ത്യ മുന്നണി എന്ന ബാധ്യത ഇനി അതിനൊരു തടസ്സമാവുകയുമില്ല. കോൺഗ്രസും ഡി എം കെയും കൈകോർത്ത് നിന്നാൽ മാത്രം ഇന്ത്യ മുന്നണിയുടെ ചിത്രമായി കാണാൻ കഴിയില്ല.
കാരണം ഇക്കൂട്ടർ തമ്മിലുള്ള സഖ്യം പണ്ടേ ഉള്ളതാണ്. ഡൽഹിയിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ എതിർചേരിയിൽ ആം ആദ്മി പാർട്ടിക്കൊപ്പമാണ് നിലയുറപ്പിച്ചിരുന്നത്. മഹാരാഷ്ട്രയിലുള്ള മഹാവികാസ് അഘാടി അവിടുത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തോടെ തന്നെ തകർന്ന നിലയിലായിരുന്നു. ഇതോടുകൂടി ഇന്ത്യ മുന്നണി എന്നത് ഇനിയൊരു ഭൂതകാല കുളിരായി മാത്രം പ്രതിപക്ഷത്തിന് കരുതാവുന്നതാണ്.